വയനാട് ദുരന്തത്തിൽ തിരിച്ചറിയാത്ത അറുപത്തിയേഴ് മൃതദേഹങ്ങളിൽ എട്ടെണ്ണം സംസ്കരിച്ചു. പുത്തുമലയിലെ ഹാരിസൺ മലയാളത്തിന്റെ ഭൂമിയിലാണ് സംസ്കാരം. അറുപത്തിയേഴിൽ ഇരുപത്തിയേഴ് മൃതദേഹങ്ങളും മറ്റുള്ളവ ശരീരഭാഗങ്ങളുമാണ്. ഓരോ ശരീരഭാഗവും ഓരോ മൃതദേഹമായി കണക്കാക്കിയാണ് സംസ്കാരം. സർവ്വമത പ്രാർത്ഥനയോടെയാണ് ചടങ്ങുകൾ. സർക്കാർ ഔദ്യോഗികമായി അറിയിപ്പ് നൽകിയാൽ നാളെ മുതൽ ഭക്ഷണ വിതരണം തുടരുമെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz. Pass ഉൾപ്പെടെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുമതി നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധമല്ല, വേദനയാണുള്ളത്. ഒരു ദുരന്തമുഖത്ത് പ്രതിഷേധിക്കുകയല്ല ചെയ്യേണ്ടതെന്നും ഫിറോസ് വ്യക്തമാക്കി. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ തുടരണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇക്കാര്യം അറിയിച്ച് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് പിണറായി വിജയൻ കത്തയച്ചു. അർജുനെ കണ്ടെത്താൻ പരമാവധി ശ്രമിക്കുമെന്ന് മുഖ്യമന്ത്രി ഇന്ന് അർജുന്റെ വീട്ടിലെത്തി കുടുംബത്തിന് ഉറപ്പ് നൽകിയിരുന്നു. കേരളത്തിലെ ദുരന്തഘട്ടങ്ങളിൽ വെള്ളക്കെട്ടിൽ ഉപയോഗിക്കാൻ മഞ്ചേരി അഗ്നിരക്ഷാ സേനയ്ക്ക് ഡിങ്കി ബോട്ട് നൽകി Sharjah K M C C Balussery മണ്ഡലം കമ്മിറ്റി. യൂത്ത് ലീഗ് ദേശീയ organising secretary T P Ashraf Ali Manjeri അഗ്നിരക്ഷാ നിലയം അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ഷിഹാബുദ്ദീന് ഡിങ്കി ബോട്ട് നൽകി ഉദ്ഘാടനം ചെയ്തു. Dubai Hit F M R J Fazlu മുഖ്യാതിഥിയായിരുന്നു. K M C C secretary Sadiq ബാലുശ്ശേരിയുടെ ശ്രമഫലമായാണ് ദുബായിൽ നിന്നും ബോട്ട് നാട്ടിലെത്തിച്ചത്. ദുബൈയിൽ അശ്രദ്ധമായി വാഹനമോടിച്ച് ആറുമാസത്തിനിടയിൽ തൊണ്ണൂറ്റിനാല് അപകടങ്ങളുണ്ടായി. ഇതിൽ അറുപത്തിനാലെണ്ണം റോഡിലെ ലൈനുകൾ കൃത്യമായി പാലിക്കാത്തത് മൂലമാണ്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ അശ്രദ്ധമായി വാഹനമോടിച്ച് പതിനാല് അപകടങ്ങളുണ്ടായിട്ടുണ്ട്. ഒമാനിൽ വരും ദിവസങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യത. വിവിധ ഗവർണറേറ്റുകളിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. അറബിക്കടലിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദം ഒമാനിലെ എല്ലാ ഗവർണറേറ്റുകളെയും ബാധിച്ചേക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. Dubai R T A Abu Dhabi അഡ്നോക്കുമായി ചേർന്ന് ആറ് സ്ഥലങ്ങളിൽ ട്രക്കുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊരുക്കി. അയ്യായിരത്തിലധികം ട്രക്കുകളും എഴുന്നൂറ് വലിയ വാഹനങ്ങളും പാർക്ക് ചെയ്യാവുന്ന എഴുപത്തി അയ്യായിരം ചതുരശ്ര മീറ്ററിലാണ് സംവിധാനമൊരുക്കിയിട്ടുള്ളത്. ഡ്രൈവർമാർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലം, പ്രാർത്ഥനാ മുറി തുടങ്ങിയ സൗകര്യങ്ങൾ ഇവിടെയുണ്ടാകും. തിരുവനന്തപുരം റിയാദ് റൂട്ടിൽ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ നേരിട്ടുള്ള സർവീസ് സെപ്റ്റംബർ ഒമ്പതിന് ആരംഭിക്കും. എല്ലാ തിങ്കളാഴ്ചയും വൈകിട്ട് അഞ്ച് അമ്പത്തിയഞ്ചിന് റിയാദിലേക്കും രാത്രി പതിനൊന്ന് നാൽപ്പതിന് തിരിച്ച് തിരുവനന്തപുരത്തേക്കുമാണ് സർവീസ് നടത്തുക. അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് തിരുവനന്തപുരത്ത് നിന്ന് റിയാദിലേക്ക് നേരിട്ട് വിമാന സർവീസ് ഉണ്ടാകുന്നത്. ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചതായി അധികൃതർ വ്യക്തമാക്കി.